പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത് തൗബ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ്. മാന്യജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ഞാൻ ദിവസേന 100 തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാറുണ്ട്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെ വന്നത്, അസ്തഗ്ഫിറുല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും അവൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടി വന്നാലും പോലും അവന് ആ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഒരാൾ തൗബ ചെയ്യുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കിക്ക് തൗബ, അങ്ങനെ ഒരു രീതി ഇസ്ലാമിലില്ല. തൗബ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും പൂർണ്ണ മനസ്സോടുകൂടിയും തൗബ ചെയ്യണം. തൗബ ചെയ്യുന്നത് തിന്മ ചെയ്തവർക്ക് മാത്രമല്ല, നന്മ ചെയ്യുന്നവർക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ നമസ്കാര ശേഷം 3 തവണ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നത്. നന്മകളിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, പാപം അറിയാതെ പാപം ചെയ്തവർക്കാണ് പാപം പുറത്തു കൊടുക്കുക എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പറയുന്നു, അറിഞ്ഞുകൊണ്ട് ചെയ്ത ആർക്കും പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന്. ഇത് രണ്ടും എങ്ങനെ ഒത്തുവരുന്നു എന്ന് വെച്ചാൽ, പാപത്തിനെ കുറിച്ചല്ല നമ്മൾക്ക് ബോധം വേണ്ടത്, നമുക്ക് അള്ളാഹുവിനെ കുറിച്ചാണ് ബോധം വേണ്ടത്. അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ഒരാൾ തെറ്റ് ചെയ്യില്ല. അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ലാത്തതുകൊണ്ടാണ് അത് തെറ്റ് ചെയ്യുന്നത് എന്ന്. അങ്ങനെ ആവുമ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. സൂറത്തുൽ ബഖറയിലെ 222-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറയുന്നു, അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു, അവൻ ശുദ്ധി പ്രാപിക്കുന്നത് വരെ എന്ന്. ഒരു അടിമ തൗബ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ അത് ഹൃദയം വിങ്ങിക്കൊണ്ട് ആ തൗബയിലേക്ക് മടങ്ങണം എന്നാണ്. അത് നമ്മൾ സ്വന്തത്തോട് ചെയ്യുന്ന തൗബയാണ്. പക്ഷെ മറ്റൊരാളോട് നമ്മൾ അനീതി പ്രവർത്തിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അനീതിക്ക് അവരോട് മാപ്പ് ആദ്യം ചോദിച്ചു കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുന്നത്. അപ്പോളേ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുകയുള്ളൂ. ഖുർആനിൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പിന്നീട് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുവിൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടും, പശ്ചാത്താപവും ഇസ്തിഗ്ഫാറും രണ്ടാണ്.
നബിമാർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്ന പാപങ്ങൾ ചെയ്ത്, ചെറിയ ചെറിയ പാപങ്ങൾ ചെയ്തിട്ട് നമുക്കും മനുഷ്യരായ സാധാ മനുഷ്യരായ നമ്മളിൽ നിന്നും ഒരുപാട് പാപങ്ങൾ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.